നമസ്കാരം. നമ്മൾ പലപ്പോഴും ഭഗവത്ഗീതയെ ഒരു ആത്മീയ ഗ്രന്ഥം മാത്രമായി കാണാറുണ്ട്. പക്ഷേ നിങ്ങൾ ഒരിക്കലെങ്കിലും വിചാരിച്ചിട്ടുണ്ടോ ഗീതയെ ഒരു സൈക്കോളജി പുസ്തകമായി കാണാമെന്ന്? കൃഷ്ണൻ ആരായിരുന്നു? ഒരു ദൈവം മാത്രമല്ല, കൃഷ്ണൻ ഏറ്റവും മികച്ച സൈക്കോളജിസ്റ്റും കൗൺസിലറുമായിരുന്നു. കുരുക്ഷേത്ര യുദ്ധഭൂമിയിൽ അർജുനൻ വീണുപോയത് ശാരീരികമായ ദൗർബല്യം കൊണ്ടല്ല, അത് മാനസികമായൊരു ബ്രേക്ക്ഡൗൺ ആയിരുന്നു. ഞാൻ എങ്ങനെ എന്റെ ബന്ധുക്കളോട് യുദ്ധം ചെയ്യും? ജയിച്ചാലും നഷ്ടമാകുന്നത് എല്ലാം എന്റെ തന്നെ ആൾക്കാരല്ലേ എന്നൊക്കെ ചിന്തിച്ചു അർജുനൻ ആശങ്കയിൽ മുങ്ങി. ഇത് ഇന്നത്തെ കാലത്ത് നമ്മൾ നേരിടുന്ന ആകുലത, കൺഫ്യൂഷൻ. ഇവിടെ കൃഷ്ണൻ ചെയ്തത് എന്താണ്? ശരി, നിനക്ക് പകരം ഞാൻ യുദ്ധം ചെയ്യാം എന്ന് പറഞ്ഞു. അർജുനന്റെ കയ്യിൽ നിന്ന് വില്ലെടുത്ത് യുദ്ധം ചെയ്തോ? അല്ല. പക്ഷേ അദ്ദേഹം ചെയ്തുകൊണ്ടിരുന്നത് കൗൺസിലിംഗ് ആയിരുന്നു. കൃഷ്ണൻ അർജുനന്റെ ഭയം, ആശങ്ക, കുറ്റബോധം എല്ലാം ശ്രദ്ധിച്ചു കേട്ടു. പിന്നീട് വളരെ ശാന്തമായും ശക്തമായും അവനെ റീസ്ട്രക്ചർ ചെയ്തു. ഒരു മോഡേൺ സൈക്കോളജിസ്റ്റ് പോലെയാണ് കൃഷ്ണൻ പെരുമാറിയത്. അദ്ദേഹം അർജുനന്റെ പ്രശ്നം കേട്ടു, ആശങ്കയുടെ മൂലകാരണം തിരിച്ചറിഞ്ഞു, ചിന്തകളുടെ ദിശ മാറ്റി, അർജുനന് ആത്മവിശ്വാസം കൊടുത്തു. ഗീതയിലെ പ്രധാന സൈക്കോളജി പാഠങ്ങൾ. ഒന്ന്, മനസ്സിന്റെ നിയന്ത്രണം. മനസ്സുതന്നെ മനുഷ്യന്റെ ഏറ്റവും വലിയ സുഹൃത്തും ശത്രുവും. ഇന്ന് പറയുന്ന സെൽഫ് റെഗുലേഷൻ ഇതാണ്. രണ്ട്, കർമ്മയോഗം. ഫലത്തെക്കുറിച്ച് ചിന്തിക്കാതെ പ്രവർത്തിക്കുക. അതായത് സ്ട്രെസ് മാനേജ്മെന്റ്, ഓവർതിങ്കിംഗ് കുറയ്ക്കുക, ഡ്യൂട്ടി ചെയ്യുക, റിസൾട്ട് ഭഗവനാണ് നോക്കേണ്ടത്. മൂന്ന്, സമത്വബോധം. ജയം തോൽവി ഒരുപോലെ കാണുക, അതായത് എമോഷണൽ റെസിലിയൻസ്. നാല്, അഹങ്കാര നിയന്ത്രണം. കർമ്മം ചെയ്യുന്നത് നീയല്ല, അത് നിന്നിലൂടെ ഞാനാണ്, ഈഗോ മാനേജ്മെന്റ്. അഞ്ച്, മൈൻഡ്ഫുൾനെസ്. പ്രസന്റിൽ ജീവിക്കുക, റിസൾട്ടിനേക്കാൾ പ്രോസസ്സിൽ ശ്രദ്ധിക്കുക. ഇവയെല്ലാം ഇന്നത്തെ cognitive therapy, motivation theories, emotional intelligence ഇതിന്റെ അടിസ്ഥാനങ്ങളോട് ഒത്തുപോകുന്ന കാര്യങ്ങളാണ്. അതിനാൽ ഭഗവത് ഗീത ഒരു ആത്മീയ ഗ്രന്ഥം മാത്രമല്ല, അത് മനുഷ്യന്റെ മനസ്സ് മനസ്സിലാക്കാനും നിയന്ത്രിക്കാനും പഠിപ്പിക്കുന്ന മികച്ച സൈക്കോളജി പുസ്തകമാണ്. നിങ്ങൾക്ക് ഭഗവത്ഗീതയെ ഇങ്ങനെ ഒരു പുതിയ കണ്ണിലൂടെ നോക്കാൻ കഴിഞ്ഞാൽ അത് ഒരു മാനസികാരോഗ്യ ഹാൻഡ്ബുക്ക് ആണെന്ന് മനസ്സിലാകും. ഇത്തരത്തിലുള്ള കഥകളും ആശയങ്ങളും കേൾക്കാൻ ഇഷ്ടമാണെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ.